ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് രണ്ട് ഫൂട്ട് കാണിക്കാനാണ് കേട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ഇതാ ഈ ടൈപ്പ് ഒരു മൂന്ന് ടൈപ്പ് ഫൂട്ടാണ് വരുന്നത്. അതിൽ ഈ ഇത് രണ്ടും യൂസ് ചെയ്യുന്ന യൂസ് രണ്ടും സെയിം തന്നെയാണ്. പിന്നെ നമ്മുടെ മെഷീൻ മാറ്റം വരുന്നതനുസരിച്ചാണ് ഇത് രണ്ടും വ്യത്യാസം വരുന്നത്. അതായത് നമ്മളിത് ടേബിൾ ടോപ്പ് മെഷീനിൽ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ താഴ്ഭാഗമൊക്കെ ഉരുട്ടി അടിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്, ഈ ഒരു ടൈപ്പ്. അതിൻ്റെ തന്നെ സെയിം ആണ് ഇത് വരുന്നത്. ഇത് നമ്മുടെ പവർ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന ഫൂട്ടാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇത് നമുക്ക് ഒരു വീതിക്കനുസരിച്ച് സെയിം വീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു തരത്തിലാണ്. ഈ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മെഷീനിലും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ പല സൈസിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ സിക്സ് എം എം ആണ് വരുന്നത്. എല്ലാ സൈസിലും കുറേ ഒരുപാട് സൈസിൽ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞ പോലെ അത് ചേഞ്ച് വരുന്നത് സൈസ് വ്യത്യാസം വരുന്നതിൻ്റെ കാരണം നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ആ വീതി, നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ വീതി, മടക്കി അടിക്കുന്നതിൻ്റെ വീതിക്കാണ് വ്യത്യാസം വരുന്നത്. അങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ വരുന്നത് ഇതാണ്. ഇതും നമുക്ക് എല്ലാ മെഷീനിലും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞല്ലോ കൂടുതലും ബിഗിനേഴ്സിനാണ് നല്ലത്. കാരണം നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്യാൻ നേരം ഇപ്പോൾ ഒരു അടിക്കാൻ നേരമൊക്കെ ഒരേ അളവിൽ ഒരേ ലൈ ഒരേ അളവിൽ ഒരു വീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം സ്റ്റിച്ചിങ് നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന അവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബാലൻസ് ആയിട്ട് കുഴപ്പമുണ്ടാകത്തില്ല. അല്ലാതെ നമുക്കിപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി യൂസ് ആയിരിക്കും. അവർക്ക് ആ കറക്റ്റ് ലെവലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് മാഗ്നറ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ എല്ലായിടത്തും നമുക്കിത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് ഓരോ സൈസിനനുസരിച്ച് വീതി അനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. അതായത് ദാ ഇത് നമുക്കിതിങ്ങനെ അടുപ്പിച്ച് ഇതോടിങ്ങനെ അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ അതനുസരിച്ചുള്ള വീതിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിതിങ്ങനെ ഇങ്ങോട്ട് നീക്കി വെക്കാം. ആ വീതി അനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, നമുക്കിത് ആ ഒരു ക്ലോത്തിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് നീക്കി വെക്കുവാണേ. മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ ഒരു നടുക്ക് നമ്മുടെ ഈ ഇതിൻ്റെ വീതിയുടെ ഒരു നടുക്കായിട്ടാണ് ഇതിപ്പോൾ വെച്ചിരിക്കുന്നത്. നടുക്ക കറക്റ്റ് നമുക്ക് ആ നടുക്കാണ് സ്റ്റിച്ച് വേണ്ടെന്നുണ്ടെങ്കിൽ അതാ അത് ഇവിടെ ഇങ്ങനെ ചേർത്ത് വെക്കാം.
കണ്ടോ, ഇതുമായിട്ട് ഇതിങ്ങനെ ചേർത്ത്. അതല്ല നമുക്കിത് ഈ ഇവിടെയായിട്ടാണിത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് നമുക്ക് എവിടെയാണ് സ്റ്റിച്ച് വേണ്ടത് അതനുസരിച്ച് ഇതിങ്ങോട്ട് ഇറക്കി വെക്കാം. കണ്ടോ, ഇതിൻ്റെ ആ കറക്റ്റ് വരെയായിട്ട് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാണേ. കണ്ടോ, അപ്പോൾ ഇതിങ്ങോട്ട് മാറിപ്പോകത്തില്ല, നമുക്ക് ആ കറക്റ്റ് ആ ലെവലിൽ തന്നെ കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, ബിഗിനേഴ്സിനാണെങ്കിലാണ് ഇത് കുറച്ചും കൂടി യൂസ് ആവുക കേട്ടോ. അപ്പോൾ അതാ നോക്കി, നമ്മുടെ ഈ ഈ ഇവിടുത്തെ വീതി, നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന വീതി കണ്ടില്ലേ, ഇതെല്ലായിടത്തും ആ ഒരു സെയിം തന്നെയാണ്. കാരണം ഈ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടില്ല. ഇവിടെ ഇതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ക്ലോത്ത് അങ്ങോട്ട് മാറിപ്പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും ആ ഒരു സെയിം വീതിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ ആ വീതി എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ്. ഇതിന് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ ഇതാ ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്, അത് ജസ്റ്റ് ലൂസാക്കി കൊടുക്കുക. ലൂസാക്കി കൊടുത്തിട്ട് ഇതാ ഇവിടെ ഇതിങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ മിഷൻ്റെ ഇവിടെ ഇതുണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ നേരെ വെക്കാം. നേരെ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ദാ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നമ്മൾ ചെയ്യുന്ന ക്ലോത്ത് എടുക്കുക. ക്ലോത്തിൻ്റെ ദാ ഇവിടെയായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, മടക്കി കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ഒന്ന് ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കുക, ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതാ അപ്പോൾ നമുക്കിതാ ഇവിടെ ഇതാ ഇതേപോലെയാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടോ? ഇതേപോലെ ഒരേ അളവിൽ തന്നെ ഒരേ വീതിയിൽ തന്നെ നമുക്കിത് കിട്ടും. ഇതിൻ്റെ വീതി ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൻ്റെ സൈസ് വ്യത്യാസത്തിൽ വരുന്നുണ്ടെന്നോ. സൈസ് വ്യത്യാസം വരുന്നത് നമുക്ക് ഇവിടെ ഇവിടെ വരുന്ന വീതിയിലാണ്. വീതി ഇതിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഇവിടെ വരുന്ന വീതിയിൽ ചേഞ്ച് വരുത്താം. നല്ല തിന്നായിട്ടുള്ളതാ ഇതേപോലെ ഈ ഒരു ചെറിയൊരു സൈസിൽ വരെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതപ്പോൾ അതനുസരിച്ച് ഇതിൻ്റെ മാറ്റം വരും കേട്ടോ. ഇത് സെയിം ഇതിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റത്തില്ല, ഇതിന് മാറ്റം ഉണ്ടാവും. അങ്ങനെ നമുക്കിത് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ സെയിം ഒരൊറ്റ അളവിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും സെയിം തന്നെയാണ്, എൺപത് രൂപയാണ് വരുന്നത്. പിന്നെ ദാ ഇതിനകത്ത് ഇത് ഞാൻ പറഞ്ഞ ഇതിനകത്ത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ടേബിൾ ടോപ്പ് മെഷീനിൽ ചെയ്യുന്നതാണ് ഈ ഒരു ഫൂട്ട് വരുന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, നമുക്ക് എല്ലാം ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും ഇത് ചെയ്യുന്നത്. ഇതും ഇതേപോലെ തന്നെ ഏകദേശം നമ്മളിങ്ങനെ, ഞാനിത് കാണിച്ചില്ലേ, ഇതേപോലെ ഇങ്ങനെ തന്നെ വെക്കുന്നതിന് ഉരുട്ടി ചെയ്യുന്നൊരു ഐറ്റാണ്. അപ്പം ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതും അതുപോലെ തന്നെയാണ്. ഇത് നമുക്ക് നമ്മുടെ പവർ ടോപ്പ് പവർ മെഷീനിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്, ഈ ഒരു ടൈപ്പ്. അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് ഇത് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണിത്, നൂറ്റി മുപ്പത്. ഇത് വരുന്നത് നൂറ്റി അൻപതാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.